chembaneerpoovിൻ്റെ വരാൻ പോകുന്ന രണ്ട് അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ആന്റണി ശ്രുതിയോട് പറഞ്ഞതനുസരിച്ച് ശ്രുതി ആ ഫോൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് നമ്മുടെ സച്ചി കിടന്നുറങ്ങും, സച്ചി രേവതി ഹോളിലാണല്ലോ കിടക്കുന്നത്, അവിടുത്തെ ആ ഒരു ഫോൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അതിലെ വിഷ്വൽസ് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് അത് എല്ലാവരെയും കാണിക്കണമെന്നും അതുപോലെ തന്നെ ഇങ്ങനൊരു പ്രശ്നം ഈ സമയത്ത് വരുമ്പോൾ നമ്മുടെ ആ കുഞ്ഞിനെ ദത്തെടുക്കുന്നത് മറക്കുകയും ആ ഈ പ്രശ്നത്തിൻ്റെ പുറകെ അവർ പോവുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഇതൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അതുമാത്രമല്ല പിയുടെ പ്രശ്നം തീർത്ത് തരാമെന്ന് ആന്റണി പറയുന്നുമുണ്ട്. തിരിച്ച് ആന്റണിയുടെ അടുത്ത് തന്നെ ഇവരെല്ലാവരും സച്ചി വരികയും വേണമെന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ അവൻ തുനി മുതിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. വേഗം തന്നെ ശ്രുതി, അപ്പോൾ നമ്മുടെ രേവതി രാവിലെ തന്നെ അടുക്കളയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി അവിടെ ഇങ്ങനെ നിന്ന് കറങ്ങുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പറയുന്നത്, സച്ചേട്ടൻ എത്ര തവണ വിളിച്ചതാണ്, കുറച്ച് നേരം കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് എത്ര നേരം ഇത്ര നേരമായിട്ട് എണീറ്റില്ലല്ലോ എന്നിങ്ങനെ പറയും. വേഗം കുളിച്ച് റെഡിയായിട്ട് വരുമെന്ന് പറയുകയാണെ. എന്നിട്ട് നേരെ ജോലിക്ക് പോകാൻ നോക്കുമെന്ന് പറയുകയാണ്. വേഗം റെഡിയായിട്ട് അതേ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. ആ എങ്കിൽ ശരി, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഫോണുമായിട്ട് അങ്ങ് നേരെ കുളിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കുളിക്കാനായിട്ട് പോകുന്ന അതേ തക്കത്തിൽ തന്നെ നമ്മുടെ ശ്രുതി ഫോൺ റൂമിൽ വെച്ചിട്ടുണ്ടല്ലോ, ചന്ദ്രൻ്റെ രവീന്ദ്രൻ്റെ റൂമിലാണ് സച്ചി കുളിക്കാനായിട്ട് പോകുന്നത്. ആ റൂമിൽ തന്നെ ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയും പിന്നാലെ അങ്ങ് കയറുകയാണ്. പിന്നാലെ അങ്ങ് കയറി ചെന്നിട്ട് സച്ചി കതക് തുറക്കുന്ന വെച്ചാൽ ശ്രുതി കേൾക്കുകയാണ്. ശ്രുതി വേഗം കട്ടിലിൻ്റെ അടിയിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്ക് സച്ചി രേവതി വിളിച്ചിട്ട് പറഞ്ഞു, രേവതി ഞാൻ ടവലെടുത്തില്ല, നീ ടവലൊന്ന് എടുത്ത് തന്നെന്ന് പറയുകയാണേ. അപ്പോൾ രേവതി ടവല് കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ ദേ നീ തന്നെ തലതോർത്തി താന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചിയോട് ചോദിക്കുകയാണ്, ആ പിന്നെ നിങ്ങളെന്താ കുഞ്ഞു കൊച്ചാണോ, നിങ്ങൾക്ക് തല തോർത്തിക്കൂടെ എന്ന് പറയാണ് എന്ന് പറയാണ്. അപ്പോൾ രേവതി തന്നെ തലയ്ക്ക് തോർത്തി കൊടുക്കുകയുണ്ട്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിലോ കട്ടിലിനടിയിലിരിക്കുകയാണല്ലോ, പണ്ടാരം പിടിക്കാനായിട്ട് ഇവർ ഓ ഇവരെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്നെ കണ്ടുപിടിച്ച് എന്ത് ചെയ്യും, എന്തായാലും വീഡിയോ കിട്ടുമെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ ആ വീഡിയോ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗ്യാപ്പിൽ. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ കണ്ണിൽ ആ വീഡിയോ വന്ന് പെടുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിലോ സച്ചിയുടെ തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സച്ചി പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഭക്ഷണം എടുത്തിട്ടോ, പൂരി മസാലയല്ലേ, എനിക്ക് നീ തന്നെ വാരിത്തരണമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയും, ഇത് കൊള്ളാലോ, എടി സമയം ഒരുപാട് പോയി, അതുകൊണ്ടാണ് വേഗം ഞാൻ റെഡിയാവുകയും ചെയ്യാം, നീ വാരി വെച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം പൊക്കോളാന്ന് പറയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ സച്ചിക്ക് ഫുഡ് വാരി കൊടുക്കാനായിട്ട് പോയി എടുത്തിട്ട് വരികയാണ്. തിരിച്ച് പൂരി മസാലയും വെള്ളമൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് ഈ വെള്ളമാണെങ്കിലോ താഴെ കട്ടിലിൻ്റെ അടുത്തായിട്ട് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ നെഞ്ചങ്ങ് പടപടാ പാ ഇടിക്കുകയാണ്. ദൈവമേ, ഞാൻ എങ്ങാനും ഇവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ശ്വാസം വരെ അടക്കി പിടിച്ചാണ് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നത്. ഈ സമയത്താണ് ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ഫോണിൽ നിന്ന് ആ വീഡിയോ കിട്ടി, ഈ വീഡിയോ നേരെ ആൻ്റണിക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് പബ്ലിഷ് ചെയ്യാം എന്നും പറഞ്ഞ് ശ്രുതി അതേ സമയത്ത് തന്നെ ഫോൺ അങ്ങ് ഓഫായി പോവാണേ. അപ്പോഴേക്ക് ശ്രുതി പറയണേ, ദൈവമേ ചാർജും പോയോ, എൻ്റെ ഒരവസ്ഥ കണ്ടകശനിയാണല്ലോ എനിക്ക് എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുകയാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിലോ സച്ചിക്ക് വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, രേവതി നന്നായിട്ട് തരും, എനിക്ക് വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ. ആരെങ്കിലും കാണും സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ വാതിലും അപ്പോൾ പിന്നെ വാതിലടച്ചിരുന്ന് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വാതിലടയ്ക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതി കട്ടിലിനടിയിൽ കിടക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ഞാൻ പെട്ടു എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിലോ രാവിലെ ഉണർന്ന സമയം മുതൽ ശ്രുതിയെ കാണുന്നില്ല. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ നേരെ ചന്ദ്രയുടെ അടുത്ത് ചെന്നു കേട്ടോ. എന്നിട്ട് അമ്മേ ശ്രുതിയെ കണ്ടോ, അവളിവിടെ ഒരിടത്തും ഉണ്ടോ? അല്ല ഉറങ്ങാൻ പോണതിന് മുമ്പ് ഞാൻ കണ്ടു, ഇന്ന് രാവിലെ മുതൽ ഞാൻ ശ്രുതിയെ കണ്ടിട്ടില്ല. ഇനി പാർലറിലേക്ക് എങ്ങനെ പോയോ ആവോ എനിക്കറിയില്ല. നീ എന്തിനാ ശ്രുതി അന്വേഷിച്ച് നടക്കുന്നത്? അത് പിന്നെ എനിക്കൊരു മുന്നൂറ് രൂപ ചേഞ്ചായിട്ട് തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, എടാ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയണം, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ തരില്ല, ഞാൻ അതുകൊണ്ടാണ് ശ്രുതി അന്വേഷിച്ച് നടന്നത്, ശ്രുതി ആകുമ്പോൾ എനിക്ക് പൈസ തരും, അച്ഛനാകുമ്പോൾ തരില്ല, അമ്മ തന്നെ മേടിച്ചാന്ന് പറയണേ. നോക്ക് ശ്രുതി, എല്ലാം ഞാൻ മേടിച്ചൊന്നും തരില്ല, ഞാൻ ദേ മാമയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഞാൻ ഭാമയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എൻ്റെ സംസാരത്തിന് ഇടങ്കോലിടാതെ പോയടാന്ന് പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ ശ്രുതി ശ്രുതി രവീന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് രവീന്ദ്രനോട് ചോദിക്കുകയാണ്, ശ്രുതിയെ കണ്ടോ അച്ഛാ? നീ എന്താ ശ്രുതിയെ കണ്ടത് എന്നോട് ചോദിക്കുന്നത്? ഇന്നും ഇന്നലെ കഴിഞ്ഞൊന്നുമല്ലല്ലോ, ഒരു വർഷമല്ലേ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് ഞാൻ നിൻ്റെ ഭാര്യയെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അല്ല അച്ഛാ, ഇന്ന് എഴുന്നേറ്റതിന് ശേഷം ശ്രുതിയെ കണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ. എന്തേ? അതല്ല, ഞാൻ അവളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നേ, അച്ഛൻ്റെ കയ്യിൽ ഒരു മുന്നൂറ് രൂപയുണ്ടെങ്കിൽ എനിക്ക് ചേഞ്ച് തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, അതെന്തിനാ നിനക്ക് മുന്നൂറ് രൂപ? അത് പിന്നെ എനിക്ക് ടാക്സി വിളിച്ച് പോകാനായിട്ടാണ് അച്ഛാ, പൈസ താ. അല്ല നീ വലിയ തൊഴിലധികാരികളൊക്കെയല്ലേ, അപ്പോൾ നിൻ്റെ കയ്യിൽ പൈസ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നിൻ്റെ കയ്യിലൊരു മുന്നൂറ് രൂപ എടുക്കാനില്ലേ? എല്ലാം ജി പേ അല്ലേ അച്ഛാ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ എടുക്കാനില്ല. ഞാൻ അച്ഛനത് അഞ്ഞൂറ് രൂപയുടെ നോട്ട് തരാം, അച്ഛൻ എനിക്ക് താന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണേ, ആ ഞാൻ തരാം, നീ ആദ്യം അഞ്ഞൂറ് രൂപയുടെ നോട്ട് എനിക്ക് താ എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയണേ, അപ്പോൾ എൻ്റെ കയ്യിലില്ല, വൈകുന്നേരം ഞാൻ അഞ്ഞൂറ് രൂപ തരാം. അത് പറ്റില്ല, നീ ഇപ്പം അഞ്ഞൂറ് രൂപയുടെ നോട്ട് എനിക്ക് തന്നിട്ട് മുന്നൂറ് രൂപ ഞാൻ നിനക്ക് തിരിച്ചു തരാം. അല്ലെങ്കിൽ പണ്ട് തൊട്ട് അച്ഛൻ ഇങ്ങനെ തന്നെയാണ്, എനിക്കെന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇതുപോലെ കണക്കൊക്കെ നോക്കും. ഇപ്പം സച്ചിയാണ് ചോദിച്ചെങ്കിൽ അച്ഛൻ വേഗം എടുത്ത് കൊടുത്തേനെ, അപ്പോഴൊന്നും അച്ഛന് യാതൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, സച്ചി അങ്ങനെ എന്നോട് ചോദിക്കാറില്ല, മാത്രമല്ല അവനെ കണക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൃത്യനിഷ്ഠയാണ്. അവൻ ഒരു രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ രണ്ട് രൂപയായിട്ട് അവനെനിക്ക് തിരിച്ചു തരും. പക്ഷെ നീ അങ്ങനെയല്ല, നീ ഒരു രൂപയ്ക്ക് രണ്ട് രൂപ മേടിച്ചിട്ട് പോ, ഒരു രൂപ പോയിട്ട് അമ്പത് പൈസ പോലും നീ തിരിച്ച് തരികയില്ല. അതാണ് നിൻ്റെ ഗുണം. അതുകൊണ്ടേ നീ എനിക്ക് ആ പൈസ ഇങ്ങ് എടുക്കുക, എന്നിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തരാമെന്ന് പറയണേ. അപ്പോൾ ഇതേക്കുന്ന ശ്രുതി പറയണേ, എനിക്ക് വേണ്ട, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കുന്നില്ല, എനിക്ക് ആരുടെ ഔദാര്യം ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റുമോ ഞാനും നോക്കട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാം, ആ അങ്ങനെയൊക്കെ നീ പറയില്ലടാ, അല്ലെങ്കിൽ തന്നെ നീ കൊണ്ടുപോയി എൻ്റെ അമ്പത് ലക്ഷം രൂപ കളഞ്ഞു, ആർക്കും ഇല്ലാതെ പോയത്, പിന്നെ അതുപോലെ നീ ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല, എന്നിട്ടാണ് നീ ഇങ്ങനെ അടുത്ത വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേക്ക് നമ്മുടെ ശ്രുതി പറയണം, ശരി അച്ഛാ ശരി, അച്ഛൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ശ്രുതി പിന്നെ ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിലോ കട്ടിലടി കിടന്നിട്ട് ആകെ കഷ്ടപ്പെടുകയാണ്. പിന്നെ സച്ചി ഒന്നും കാണല്ലേന്ന് ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി ആണെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ട് അടുക്കളയിലേക്ക് അങ്ങ് പോകുന്നു. ശ്രുതി വന്നിട്ട് നമ്മുടെ സച്ചിയോട് റൂം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയുടെയും രവീന്ദ്രൻ്റെ റൂം. അപ്പോൾ സച്ചിയോട് ചോദിക്കുകയാണ്, ശ്രുതിയെ കണ്ടോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാ, എടാ പൊട്ടാ, ഞാൻ ഈ റൂമിൽ കയറി നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ പാർലറമ്മ ഇവിടെ വരാനായിട്ട്, നിനക്കെന്താ ബോധവും വിദ്യ ബുദ്ധിയൊന്നും ഇല്ലേ? ബുദ്ധിയുള്ളതുപോലെ നീ ചിന്തിക്കടാ, നീ വല്ല ടെറസിൻ്റെ മുകളിലും പോയി നോക്കാം, അല്ലെങ്കിൽ അവിടെ കാണാം അവള്. അപ്പോൾ ശ്രുതിയെ ശ്രുതി ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിലോ റെഡിയായിട്ട് സച്ചിയുടെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ കാണുന്നില്ല. രേവതി എൻ്റെ ഫോൺ എവിടെ ഫോൺ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല സച്ചിയേട്ടാ, അവിടെ എവിടെയെങ്കിലും കാണും നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മയില്ലാതെ വല്ലയിടത്തും വെച്ചിട്ടുണ്ടോ, അതെങ്ങനെ കുടിച്ച് ബോധമില്ലാതെയല്ലേ വരുന്നത്, എവിടെ എന്താ വെച്ചിരിക്കുന്നതെന്നും ഒന്നും ഓർമ്മയുണ്ടാവില്ല, അതാ പ്രശ്നം എന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പറയും, എടി എടി ഞാനേ ഇന്നലെ കുടിച്ചിട്ടൊന്നുമില്ല, വല്ല കാലത്ത് കുടിക്കുന്ന നീ എന്നെ എങ്ങനെ എന്നും പറയല്ലേ, എന്തും പറഞ്ഞാലും അവസാനം നീ ഇവിടെ തന്നെ വന്നെത്തുമെന്ന് പറയണേ. ആ അത് ശരി, വല്ല കാലത്താണെങ്കിലും അല്ലെങ്കിലും ഇത് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുടി സൈഡ് എഫക്റ്റ് ഉണ്ട് സച്ചിയേട്ടാന്ന് പറയണേ. അങ്ങനെ അവിടെ ഇവിടേക്ക് ഇവർ ഫോണ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കട്ടിലിനടിയിലാണ് ഈ ഫോൺ ഇരിക്കുന്നത്. അങ്ങനെ ഇവർ അന്വേഷിച്ച് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ശ്രുതി കട്ടിലിനടിയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആ ഫോൺ എടുത്തിട്ട് സച്ചി ഉപയോഗിച്ചിരുന്ന തുണിയുടെ താഴെയായിട്ട് വെച്ചിട്ട് ശ്രുതി വേഗം തന്നെ ആ വേഗം അങ്ങ് ഇറങ്ങി അങ്ങ് ടെറസിൻ്റെ മുകളിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ പിന്നെയും അവിടെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവിടെ വല്ലയിടത്തൊക്കെ കാണും, സച്ചിയേട്ടൻ മര്യാദയ്ക്ക് നോക്കാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തുണി മാറ്റി നോക്കുമ്പോൾ ദേ അവിടെ ദേ ഫോണിരിക്കുന്നു. അപ്പോൾ രേവതി പറയാം, ഇത് കണ്ടോ സച്ചിയേട്ടാ, നിങ്ങൾ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ബോധം ബുദ്ധിയില്ലാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നതാണ്, നിങ്ങളൊന്ന് മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു, ഇത് ഇവിടെ നോക്കിയിരുന്നെങ്കിൽ കിട്ടുമായിരുന്നില്ല. അപ്പോഴേക്ക് സച്ചി പറയും, അല്ല രേവതി ഞാൻ നോക്കിയതാന്നേ, അപ്പോൾ ഇവിടെ ഒന്നും കണ്ടില്ല, ഇത് പെട്ടെന്ന് എങ്ങനെ ഇവിടെ വന്നു, എന്താണാവോ പറ്റിയത് എന്നും പറഞ്ഞിട്ട് ഞാനേ ചാർജ് കുത്തിയിട്ടതാണ്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ആ ഞാൻ പറഞ്ഞതല്ലേ കുടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓർമ്മക്കുറവുണ്ടാവും, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, കൂടുതലൊന്നും പറയണ്ട എന്നിങ്ങനെ പറയും. ഇപ്പം കിട്ടിയല്ലോ ഫോണ്, അത് ചാർജിനിട്ടിട്ടുണ്ട്, അത് വേഗം കൊണ്ടുപോയിക്കോളൂ എന്ന് പറയണേ. ഈ സമയത്താണെങ്കിലോ സച്ചി ആകെ ഡൗട്ട് അടിച്ച് പിന്നെയും ചാർജിന് കുത്തിയിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഈ സമയത്താണെങ്കിൽ ശ്രുതി അപ്പുറ വഴി കൂടെ ടെറസിൽ കൂടെ ഇറങ്ങി നേരെ ശ്രുതിയുടെ മുന്നിൽ കൂടെ ചെന്നിറങ്ങി. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല സു ശ്രുതി നീ എവിടെയായിരുന്നു?
പിന്നെ ആ എന്താ പറ്റിയേ? അല്ല, ഞാൻ അവിടേക്ക് വന്ന് നോക്കിയായിരുന്നല്ലോ, നിന്നെ കണ്ടില്ല. ആ നോക്കണ്ട പോലെ നോക്കണം. അപ്പോഴേ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മുടി ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടെറസിൻ്റെ മേലേക്ക് ചെന്ന് നിന്നാണ്. അല്ല പിന്നെ ശ്രുതി നോക്കിയതുമില്ല, ഞാൻ കണ്ടതുമില്ല. ശ്രുതിയെ വെറുതെ ഓരോന്ന് പറയില്ലേ, നീ മറന്നു പോയതായിരിക്കും, നീ ടെറസിൻ്റെ മുകളിൽ നിന്ന് എന്നെ നോക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയാ, ഇല്ലടി ഞാൻ വന്നതാന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും അമ്പലത്തിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ അമ്മ പറയാണ്, മോളെ നിനക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ, കുറേ നേരമായില്ലേ, നീ ജോലിക്ക് പൊക്കോ, അമ്മ ബാക്കിയൊക്കെ ചെയ്തോളാം എന്ന് പറയണേ. അപ്പോഴേക്കും അനിയത്തി പറയണം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ കെട്ടിയിട്ട് അടുത്ത സമയത്ത് ബാക്കിയുള്ള സമയത്ത് ജോലിക്ക് പൊയ്ക്കോളാം, വേണമെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ഞാൻ വേണമെങ്കിൽ ലീവ് എടുത്തിട്ട് പൂ കെട്ടാൻ നിൽക്കാമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മ പറയാണ്, ഇല്ല മോളെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് അമ്മ തന്നെ ചെയ്തോളാം, കുഴപ്പമില്ല, നീ ജോലിക്ക് പൊക്കോളൂന്ന് പറയണേ. ഈ സമയത്താണ് നമ്മുടെ രേവതി വരുന്നത്. അങ്ങനെ രേവതിയും വന്ന് അമ്മയോട് കൂടി പൂവൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ശരത്ത് വരുവാണ് കേട്ടോ. ശരത്താണെങ്കിലോ എല്ലാ ദിവസവും പഠിക്കാനൊക്കെ പോകാനായിട്ട് മിടുക്കനായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ശരത്ത് വന്നിട്ട് പഠിക്കാൻ പോവാണമ്മേ, എന്തായാലും പോകുന്നതിന് മുമ്പ് ഒന്ന് കടയിൽ കയറിയിട്ട് വരാം, അമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് കാലുവേദന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മയ്ക്ക് കാലുവേദനയാണ്, എന്നിട്ട് ഈ കൊയ്യാത്ത കാലും വെച്ചിട്ടാണോ കട തുറക്കാനായിട്ട് പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ലെങ്കിൽ എന്നോട് പറയായിരുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയണം, അതൊന്നും കുഴപ്പമില്ല മോളെ, എനിക്കിപ്പോൾ ശരിയായി, എന്തായാലും ശരത്ത് നന്നായി പഠിക്കാനൊക്കെ പോകുന്നുണ്ടല്ലോ, നീ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് ജോലിക്കാരനൊക്കെ ആയതിനു ശേഷം അമ്മയുടെ ഈ കഷ്ടപ്പാടൊക്കെ മാറ്റി നീ നല്ലപോലെ നോക്കണമെന്ന് പറയണേ. അപ്പോൾ അമ്മയ്ക്ക് സമാധാനത്തോടെ വീട്ടിലിരിക്കാമല്ലോ എന്നൊക്കെ പറയണേ. അങ്ങനെ രേവതിയും പറയണം കേട്ടോ, എന്തായാലും അവൾ നന്നായി പഠിക്കുന്നുണ്ടെന്ന് കേട്ടതിൽ വലിയ സന്തോഷം. നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ ഫീസ് പൈസയൊക്കെ കയ്യിൽ വെച്ചോ, എന്നിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് വട്ടച്ചെലവിന് വേണ്ടി കൊടുക്കണം. അപ്പോൾ ശരത്ത് പറയണം, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ആയിക്കോട്ടെടാ ഇതും കൂടെ കയ്യിൽ വെച്ചോന്ന് പറയണേ. എന്നിട്ട് ചേച്ചി നിർബന്ധിച്ച് ശരത്തിന് പൈസ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്താണെങ്കിൽ ശരത്താണെങ്കിൽ അവിടെ നിന്ന് പോകണം. ഈ സമയത്ത് രേവതി പറയണേ, ശരത്തിന് നല്ല മാറ്റം ഉണ്ടല്ലേ അമ്മേ, ഇവ മനസ്സിന് ഭയങ്കര സമാധാനം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൂജാരി രേവതി വിളിക്കുകയാണ്. എന്നിട്ട് രേവതി എന്താ പൂജാരി എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും അദ്ദേഹം പറയുകയാണ്, അത് പിന്നെ മോളെ, ഇവരാണല്ലോ നമ്മുടെ അമ്പലത്തിൽ എല്ലാ വർഷവും പിന്നെ എന്താ പറയുക കോല് വെച്ചോണ്ടിരുന്നത്. അപ്പോൾ ചില അമ്പലങ്ങളിലൊക്കെ ഗോലി പൂജ നടത്തില്ലേ, അപ്പോൾ അതിൻ്റെ പേരാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു പൂജ നടക്കുകയാണ്. എല്ലാ തവണയും ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തിരുന്നവർക്ക് ഇന്ന് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ അവർ പൈസ മുടക്കും. രേവതിയും രേവതിയുടെ അമ്മയൊക്കെ കൂടെ ഇട്ടിട്ടാണ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അവർ ഓക്കെ ചെയ്യാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീയാണെങ്കിൽ ഇവർക്ക് ആവശ്യത്തിനായിട്ടുള്ള പൈസയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് രേവതിയോട് ഈ സ്ത്രീ ചോദിക്കുകയാണ്, അല്ല മോളെ, ഇതുവരെ നിൻ്റെ വീട്ടിൽ ഇതുപോലെ പൂജ ഒന്നും വെച്ചിട്ടില്ലേ, നിനക്ക് വെച്ചൂടെ? നിനക്ക് കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ട് കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം നിനക്ക് ഈ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് പറയുകയാണെ. അപ്പോൾ അങ്ങനെ പതിനാല് ദിവസത്തെ പൂജയുടെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നവരാത്രിയോട് അനുബന്ധി അനുബന്ധിച്ചാണ് ഈ ഒരു പൂജ നടക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇത് കേൾക്കുന്ന രേവതിക്കാണെങ്കിലോ പൂജ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിലോ വീട്ടിൽ വന്നിട്ട് സച്ചിയോട് ഈ കാര്യം പറയുകയാണേ. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നിനക്ക് പൂജയാണെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ വെച്ച് ചെയ്തോ, പക്ഷേ ഇവിടെ എങ്ങാനും പൂജ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ അമ്മ സമ്മതിക്കൊന്നുമില്ല. അത് മാത്രമല്ല പ്രത്യേകിച്ച് നിൻ്റെ ഇഷ്ടത്തിന് അത് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ രേവതി പറയണം, ആഹാ അതെനിക്കും അറിയാം, പിന്നെ എൻ്റെ വീടെന്ന് വെച്ചാൽ വളരെ ചെറിയ വീടാണ്, അവിടെ ഇങ്ങനൊരു പൂജ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ആകുമ്പോൾ സൗകര്യമൊക്കെ ഉണ്ടല്ലോ സച്ചിയേട്ടാ, അപ്പോൾ അതുകൊണ്ടാണ് പൂജ നടത്താൻ സച്ചിയേട്ടാ എന്ന് പറഞ്ഞത്. ഞാൻ തന്നെ നോക്കിക്കോളാം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയണേ. സച്ചിയേട്ടനൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഞാൻ പറഞ്ഞ അമ്മ ഇപ്പം തന്നെ സംസാ ഇപ്പം തന്നെ സമ്മതിക്കുകയും ചെയ്യും. ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് പറഞ്ഞു നോക്കാം, അച്ഛനെ കൊണ്ട് അമ്മയോട് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാമെന്ന് പറയണേ. അങ്ങനെ രവീന്ദ്രടുത്ത് ചെന്നിട്ട് സച്ചി പറയുകയാണ്, ഇങ്ങനെ ഗോലു പൂജ നടത്താമെന്ന് പറയണേ. ആ എനിക്കിത് കേട്ടിട്ട് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ചന്ദ്ര സമ്മതിക്കുമെന്നറിയില്ല, എന്തായാലും നമുക്ക് ഞാൻ പറഞ്ഞാലും നിൻ്റെ അമ്മ കേൾക്കുന്നില്ലല്ലോ, നിൻ്റെ അമ്മയുടെ മാത്രം വീടാണെന്നാണല്ലോ അവർ പറയുന്നത്. എന്തായാലും അവളോടൊന്ന് സംസാരിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് രവീന്ദ്രൻ ഈ കാര്യം പറയണേ. രേവതിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പൂജ നടത്തണമെന്ന്. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, പിന്നെ ഇത് രേവതിയുടെ വീടൊന്നുമല്ല, എൻ്റെ അച്ഛനെ എനിക്ക് തന്ന വീടാണ്. എൻ്റെ വീട്ടിൽ എന്ത് നടത്താം എന്ത് നടത്തണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എൻ്റെ ആഗ്രഹത്തിന് ഇവിടെ എന്ത് നടക്കുകയുള്ളൂ, അല്ലാതെ പിന്നെ രേവതി ഈ പൂക്കാടി പൂക്കാരി പെണ്ണിൻ്റെ ആഗ്രഹത്തിനായിട്ടൊന്നും നടക്കുകയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവളെന്തിനാ ഇങ്ങനത്തെ ആഗ്രഹമൊക്കെ ഇവള് വിചാരിക്കുന്നത്? ഇവള് വല്ല ഗതിയുള്ള വീട്ടിലത്തെയാണോ? ഇതിപ്പോൾ ശ്രുതിയോ അല്ലെങ്കിൽ വർഷമോ ഒക്കെയാണ് പറയുന്നതെങ്കിൽ കേൾക്കാൻ രസമുണ്ട്. അതൊക്കെ അവരൊക്കെ വലിയ വീട്ടിലെ പെണ്ണുങ്ങളാണ്, അവരൊക്കെ ഇതൊക്കെ വെച്ചും പൂജിച്ചൊക്കെ അവൾക്ക് ശീലം ഉണ്ടാവും. ഇവളങ്ങനെയാണോ? ഇവളങ്ങനെ വലിയ വീട്ടിലെ പെണ്ണൊന്നും അല്ലല്ലോ, ഇവളൊക്കെ സാധാരണ ഗതികെട്ട വീട്ടിലെ പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ അത് മാത്രമല്ല, അതിനൊക്കെ കുറേ പൈസയുടെ ആവശ്യമുണ്ട്. പിന്നെ പതിനാറ് ദിവസം പതിനാറ് ദിവസമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം, ആളുകളൊക്കെ ഭജനയ്ക്ക് വരും. ഓ അതൊന്നും പറ്റില്ല, എല്ലാവരും കൂടെ പ്രാർത്ഥിക്കണം, ആകെ ബുദ്ധിമുട്ടാണിത്, ഇതൊക്കെ ആര് ചെയ്യാനാണ്? അപ്പോൾ രേവതി പറയും, ഇതൊക്കെ ഞാൻ ചെയ് നോക്കിക്കോളാം അമ്മേ, അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഞാൻ തന്നെ എല്ലാം നോക്കിക്കോളാം, പിന്നെ ഒന്ന് സംഭവിക്കും സമ്മതിക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിക്കാണെങ്കിലോ ഒരു താല്പര്യം തോന്നും കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, മോളെ നിൻ്റെ വീട്ടിൽ ഇതുപോലെ പൂജ ഉണ്ടായിട്ടില്ലേ, മോള് വലിയ പണക്കാരിയാണല്ലോ, അപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി പറയും, ഹാ ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പൂജ ഉണ്ടായിട്ടുണ്ട് ആൻറ്റി എന്ന് നുണ പറയുകയാണേ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയണ, അല്ല ചന്ദ്രേ നീയല്ലേ പറയുന്നത്, ആ മൂന്ന് മരുമക്കളായി, പക്ഷേ കുടുംബത്തിൽ ഒരു കുഞ്ഞ് കുഞ്ഞില്ലല്ലോ. അപ്പോൾ ഈ ഒരു പൂജ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് നടക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ നിൻ്റെ മൂന്ന് മരുമക്കളിൽ ആരെങ്കിലും ഒരാൾ വിശേഷവതിയായേക്കാം, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് ഇതിനെന്ന് പറയണേ. അതുകൊണ്ട് ഈ പൂജ ചെയ്യുന്നതിന് തടസ്സം നിൽക്കണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വിചാരിക്കുകയാണ്, ആ ഇത് കൊള്ളാമല്ലോ, അങ്ങനെയാണെങ്കിൽ ശ്രുതിയോ വർഷയോ ഗർഭിണിയാവാനും സാധ്യതയുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രാർത്ഥന വെച്ചിട്ട് പൂജ നടത്തിയാലേ നല്ലതാണല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയണം, അല്ലെങ്കിൽ തന്നെ ഗോലു പൂജയ്ക്ക് വേണ്ടിയിട്ട് നീ നന്നായിട്ട് പ്രാർത്ഥിക്കുമല്ലോ, അപ്പോൾ നന്നായിട്ട് പാട്ടും പാടുമല്ലോ. പിന്നെ ഞാനോ, ഞാൻ നന്നായിട്ടൊന്നും പാട്ടൊന്നും പാടില്ല, എനിക്കറിയില്ല എൻ്റെ ചന്ദ്രനെ. ചന്ദ്രൻ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, എത്ര മനോഹരമായിട്ടെന്നറിയോ ചന്ദ്ര പാട്ട് പാടുന്നത്. അതെല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും കേട്ട് ഒരു മൈക്കൊക്കെ വെച്ച് നിൻ്റെ ഡാൻസ് ക്ലാസ്സിലെ പിള്ളേരെയും വിളിച്ചു വരുത്തി നല്ല രസകരമായിട്ട് പാട്ടും കച്ചേരിയൊക്കെ നമുക്ക് വെക്കാമെന്ന് പറയണേ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ചന്ദ്ര നന്നായി പാടുമെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ അത് തന്നെ വലിയ കാര്യമല്ല. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്കിൽ പിന്നെ എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണേ. ഞാൻ തന്നെ പാടിക്കോളാം, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പാടാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ പാട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, പശുവൊക്കെ അമർന്ന പോലൊരു സൗണ്ടിൽ ഒരു പാട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ചന്ദ്ര പാട്. അത് വരുന്ന എപ്പിസോഡിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒരു കണക്കിന് നമ്മുടെ ചന്ദ്ര സമ്മതിക്കാണ്ട്. അപ്പോൾ ചന്ദ്ര അങ്ങ് പോകുമ്പോഴേക്ക് സച്ചി പറയാ, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ നന്നായിട്ട് പാടുമോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയാം, നിൻ്റെ അമ്മയല്ലേ, നിൻ്റെ അമ്മ പാടി ഞാനും കേട്ടിട്ടില്ല, അവർ ആരൊന്നുമില്ല, അവളെ ഇങ്ങനെ പൂഴ്ത്തി വിടാതെ അവൾ സമ്മതിക്കില്ല. എന്തായാലും കാര്യം നടന്നില്ല, അത് തന്നെ വലിയ കാര്യം. ആ അത് തന്നെയായിരുന്നു എൻ്റെ ആവശ്യം, ഞാനത് വേറെ വഴിക്ക് നടത്തിയെടുത്തു, അത്രേ ഉള്ളൂ എന്ന് പറയണേ. ഇതേക്കുന്ന സച്ചി പറയണം, ഹാ അച്ഛന് ഭയങ്കര ബുദ്ധിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ മാ ചന്ദ്രയും ഭാമയാണ്. ഭാമയുടെ അടുത്ത് ചന്ദ്ര ഇങ്ങനെ പൂജയുടെ കാര്യം പറയണേ. പൂജ ചെയ്യാൻ ഇരു മനസ്സോടുകൂടി ചന്ദ്രയ്ക്ക് സമ്മതമുള്ളൂ. കാര്യം ഇത് രേവതിയുടെ ആഗ്രഹത്തിന് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ആ പൂക്കാരി പെണ്ണിൻ്റെ ആഗ്രഹത്തിന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിന് എൻ്റെ വീട്ടിൽ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഈ പൂജയുടെ വിഷയത്തിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ രേവതിയുടെ ഇഷ്ടത്തിനാണെങ്കിൽ പോലും അത് വീട്ടിൽ ചന്ദ്രയുടെ വീട്ടിലല്ലേ പൂജ എന്നല്ലേ എല്ലാവരും പറയുള്ളൂ. അപ്പം നിൻ്റെ പേരല്ലേ കൂടുതൽ പ്രശസ്തമാകുള്ളൂ എന്ന് പറയണേ. ഇത് കേട്ട ചന്ദ്ര പെട്ടെന്ന് പറയണ, ഹാ ആ അത് ശരി, ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, മാത്രമല്ല ഭജന പാടുന്നത് ഞാനാണല്ലോ. അപ്പോൾ ഭാമ പറയും, ആ അതിൽ പിന്നെ സന്തോഷത്തോടെ നിനക്ക് ഈ ഭജന പാടുന്നു, നിൻ്റെ വീട്ടിൽ വെച്ചത് നടത്തുന്നു, അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്കാണെങ്കിലോ ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് ചന്ദ്ര പൂജ നടത്താനായിട്ട് സമ്മതിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ പിന്നെ ഉണ്ടെങ്കിലും ഒന്ന് ചെയ്തേക്കാം.